Hey guys, welcome back to our channel. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഡയറക്റ്റായിട്ട് വീഡിയോയിലൂടെ കിടക്കാം കേട്ടോ. പിന്നെ ഇപ്പം ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കന്ന് രണ്ട് വീട്ടുകൂടലുണ്ടായിരുന്നു കേട്ടോ. അമ്മായിന്റെ മോന്റെ വീട്ടുകൂടലുണ്ട്, ജഫറാക്കാന്റെ, പിന്നെ അതുപോലെ തന്നെ ഇക്കാന്റെ ഫ്രണ്ടായ സതീഷേട്ടന്റെ വീട്ടുകൂടലുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടുകൂടലിനും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുള്ളതാണ്. അപ്പം ഇതാണ് കേട്ടോ എന്റെ പുതിയ ഡ്രസ്സ്, ബ്ലൂ കളർ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ എന്റെയും ഇച്ചുവിന്റെയൊക്കെ, അല്ല ഇച്ചുവിന്റെ വൈറ്റും ഞാൻ ഇക്കയ്ക്ക് ബ്ലൂവും പിന്നെ എസ പിങ്കുമാണ് കേട്ടോ. അപ്പം ഇക്ക ഷോപ്പിൽ വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഉച്ചക്കാണ്, ഒരു 1:45 ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. കറക്റ്റ് 1:45 തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ ഏട്ടന്റെ ഒപ്പം പോയിട്ടോ. അവരെല്ലാവരും രാവിലെ തന്നെ ഒരു 10:30 ആയപ്പം തന്നെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തിയതിന് ശേഷമാണ് പോകുന്നത്. അപ്പം ചൂരമലയാണ് കേട്ടോ, രണ്ടുപേരും വീട് ചൂരൽമല തന്നെയാണ്, ഏകദേശം അടുത്തായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ജഫറാക്കാന്റെ വീട്ടിലേക്കും പിന്നെ സതീഷേട്ടന്റെ വീട്ടിലേക്കും പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടാവും കേട്ടോ, ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടാകും. അങ്ങനെ പിന്നെ ഇതാ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇച്ചുതാ ഫ്രണ്ടിലിരിക്കുകയാണ് കേട്ടോ. ആളെ ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി എണീറ്റതിന്റെ ഹാങ് ഓവറിൽ ഇരിക്കുകയാണ് കേട്ടോ ഇച്ചു. അപ്പം പിന്നെയും ഉറങ്ങുമെന്നൊക്കെ ഇക്ക ഇങ്ങനെ ചോദിക്കും. പക്ഷെ ആൾ ഉറങ്ങി എണീറ്റുകൊണ്ട് ഇനിയിപ്പോൾ ഉറങ്ങുമെന്നില്ല. പക്ഷേങ്കിൽ അതിന്റെ ഹാങ് ഓവർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നേരത്തേനും ആളെ എണീപ്പിച്ചത് കേട്ടോ. അതുവരെ ഞാൻ ഉറങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കിടത്തിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ ഇപ്പം എത്താനായിട്ടോ. അപ്പോൾ ആളോട് പറയുമായിരുന്നു വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചു. പക്ഷേങ്കിൽ ആൾക്ക് വെള്ളമൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ പിന്നെയും പിന്നെയും എന്റെ ഡ്രസ്സ് നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് ബ്ലൂ കളർ ഡ്രസ്സ് എടുക്കുന്നതും ഇടുന്നതൊക്കെ. ഞാനധികം പീച്ച് പിങ്ക് അങ്ങനത്തെ രീതിയിലാണ്. അപ്പം ലൈറ്റ് ബ്ലൂ ഇതുവരെയായിട്ടും അങ്ങനെ വാങ്ങിയിട്ടുമില്ല, ഇട്ടിട്ടുമില്ല കേട്ടോ. അപ്പം അതിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, രസമുണ്ടോ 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 എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മളിവിടെ പുത്തുമല എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്കാന്റെ ഏട്ടനും ഉമ്മയൊക്കെ ഞാൻ പറഞ്ഞല്ലോ അവർ നേരത്തെ പോയി. അവരിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അവർ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ പുത്തുമലയിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാൻ നിൽക്കുകയാണ് കേട്ടോ, ഏട്ടന്റെ വീട്ടിലേക്ക്. പിന്നെ നമുക്ക് വേറൊരു വീട്ടുകൂടലും കൂടി ഉണ്ടെന്നാണ്, അപ്പോൾ അവിടേക്കും നമുക്ക് പോകണം. അങ്ങനെ പിന്നെ നമ്മളിവിടെ എത്തിട്ടോ. അപ്പം എത്തിയപ്പം തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കുറേ ആൾക്കാരൊന്നും ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഇറങ്ങാൻ നിൽക്കുക. അപ്പം നമ്മൾ ഇറങ്ങുന്ന ആ ഒരു ഭാഗത്തായിട്ട് തന്നെ ജഫറാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ വീട്. മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സെലിക്കാക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് പിന്നെന്താ വേറൊരു വീട്ടുകൂടലുണ്ടായിരുന്നു. താത്തിയും റിനുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ താത്താന്റെ അനിയത്തിന്റെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ ഞാൻ പിന്നെയായിരുന്നു കേട്ടോ കണ്ടത്. ഈ ഒരു സമയത്ത് അവളെന്തോ കളിക്കുകയോ മറ്റായിരുന്നു തോന്നുന്നു കേട്ടോ കുട്ടികളൊപ്പം. അങ്ങനെ ഇതാ അകത്തേക്ക് കയറിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മോനൂസും കൂടി നമ്മളൊപ്പം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം താഴെയുള്ളതൊക്കെ നമ്മൾ കണ്ടു. പിന്നെയാണ് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ പോയാലും ഞാൻ എൻ്റെ കണ്ണ് നേരെ പോവുക വാഷ് ബേസിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ ഇതാ മുകളിലേക്ക് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ മുകളിലും എല്ലാ റൂമിലും പിന്നെ ആൾക്കാരുണ്ട് കേട്ടോ. ചില റൂമിൽ മക്കൾ ചാടി കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില റൂമിൽ എല്ലാവരും കടക്കൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റൂമുകളിൽ ഞാനധികം വീഡിയോസും ഒരു വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ കടക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. അപ്പം ഇനിയിപ്പം താഴത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് വന്ന് എത്തിയപ്പം തന്നെ നമ്മൾ 2:30 ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഏട്ടനൊക്കെ അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ, ഫുഡ് കഴിച്ചോളി, കാരണം ലാസ്റ്റത്തെ ട്രിപ്പാണിപ്പം കഴിക്കുന്നൊക്കെ പറയുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാവുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളി ഫുഡ് ചെയ്യുന്നു കേട്ടോ. ഫുഡിൻ്റെ കാര്യം പറയാൻ പറ്റാതെ വയ്യ, കാരണം ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കഴിച്ചിട്ടും കഴിച്ചിട്ടും മടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ പിന്നെ ഇക്കാനോടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വീട്ടുകൂടൽ കഴിഞ്ഞിട്ടും ഞാൻ ആ സെയിം ഡയലോഗ് പറഞ്ഞു കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസാലയൊന്നും അധികം ഉണ്ടായിരുന്നില്ല, പക്ഷേങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരാ വെച്ചതെന്നൊന്നും അറിയില്ല, എനിക്ക് ഈ റെസിപ്പി കിട്ടണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മുകളിലേക്ക് വന്നപ്പോഴാണ് സെലിക്കാക്കി മക്കളൊക്കെ എത്തിയത്. അവർക്ക് വേറൊരു വീട്ടുകൂടലുണ്ടായിരുന്നു കേട്ടോ. അവരെ പടിയിൽ നിന്നിട്ടുള്ള അയൽവാസികളെ വീട്ടുകൂടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് അവർ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള തമാശകളൊക്കെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ അത് അയസനെയൊക്കെ താത്ത അപ്പം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതാ ഞാൻ മുത്തും മിക്കയും കൂടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് സതീഷേട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം പിന്നെ ഇവരെ ഒന്ന് ജസ്റ്റ് താഴേക്ക് ഇറങ്ങിയിട്ട് ജഫറാക്കാനൊന്നും കൂടി കണ്ടിട്ട് പിന്നെ എന്താക്കുക അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ജഫറാക്ക. ഞാൻ ജഫറാക്കാനെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായില്ല. ആള് വീട്ടുകൂടൽ പറയാൻ വിളിച്ചപ്പം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോളി, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ആ ഒരു പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പറയാൻ വിളിച്ചപ്പോഴാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ നമ്മളോടൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം സതീഷ് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഉമ്മയൊക്കെ നേരെ എന്താക്കിയിട്ടുണ്ട്, പുത്തുമല ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ പിന്നെ നേരെ സതീഷ് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുന്ന് അവരെയും കണ്ടിട്ട് വേണം വേറൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. നമ്മൾ കാശ്മീരിലെ പുഴയിലേക്കും കൂടി പോകുന്നുണ്ട്, ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളെല്ലാ ഫാമിലിയിലെല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പോകാൻ വിചാരിച്ചപ്പോൾ ഇതാണ് കേട്ടോ സതീഷ് ഏട്ടൻ്റെ വീട്ട്. അപ്പോൾ അവിടെ ആൾക്കാർ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറഞ്ഞ ആൾക്കാരായിരുന്നുള്ളൂ. നമ്മൾ പോകുമ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, 3:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് ഇറങ്ങുമ്പം തന്നെ. അപ്പം ആ ഒരു സമയമായപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ കഴിഞ്ഞു. പിന്നെ തലേ ദിവസമായിരുന്നു കേട്ടോ കൂടുതൽ അവർക്ക് കുറേ എന്താ അവർ തമിഴന്മാരാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ ആചാരങ്ങളും എന്താ പറയുക എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് കയറി. അപ്പം ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ അടിപൊളി ക്യാരക്ടർ ചെയ്യുന്നു, കുറേ നേരം സംസാരിച്ചു. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്, കാരണം നമ്മൾ ഫുഡ് കഴിച്ച് വന്നതുകൊണ്ട് നമുക്ക് തീരെ വിശക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിനി സതീഷ് ഏട്ടനെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോയിട്ടുള്ളതായിരുന്നു. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ കണ്ടതിന് ശേഷം പിന്നെ മുകളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഇതാ ഇച്ചുവിനൊക്കെ സതീഷ് ചേട്ടൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഒഴിഞ്ഞ സ്ഥലത്തായിരുന്നു കേട്ടോ വീട്, മെയിൻ റോട്ടിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു നമുക്ക്. ഇപ്പം നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ. കാരണം ചൂടത്തുനിന്ന് നമ്മൾ തണുപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, റിലാക്സേഷൻ അല്ലേ, അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ടെറസിൻ്റെ മുകളിൽ കൂടെ കഴിച്ചു. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടുന്ന് പരിപാടിയൊക്കെ ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇവിടുത്തെ വാഷ് ബേസും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടെ പോയാലും ഫസ്റ്റത്തെ കണ്ണു പോവാ വാഷ് ബേസിലേക്ക്, പിന്നെ ഈ അടുക്കളയിലേക്ക് കേട്ടോ. അടുക്കളയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം സതീഷ് ചേട്ടനെ പറഞ്ഞു വീടൊക്കെ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം സെറ്റ് ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര വിഷമം കേട്ടോ. വിശക്കുന്നില്ല പറഞ്ഞിട്ടും അവർ ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഡ്രിങ്ക്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു സമാധാനം ഇല്ല കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ 65ഉം പിന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിക്കൻ 65 ആണ്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചുതാ മുകളിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈക്കാൻ്റെ മടിയിലാണുള്ളത്. അപ്പോൾ ആള് ഫോൺ ചെയ്യുന്നപ്പോൾ ഞാൻ വേഗം കുറച്ച് ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇച്ചു ഫുള്ള് ടേബിളിലൊക്കെ നിരത്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് അവിടുന്ന് കുറച്ച് ബിരിയാണി അതിന് മാത്രം കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇവിടെ റൂമിലേക്ക് വന്ന് ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇച്ചുവിന് ചേച്ചി ഐസ്ക്രീമൊക്കെ കൊടുത്തപ്പോൾ ചേച്ചീൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി കേട്ടോ. സംസാരിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ പേര് മറന്നുപോയി കേട്ടോ. പിന്നെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വിളിച്ചു കേട്ടോ. അവർ പുത്തുമലയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മളിറങ്ങി വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ ഡയറക്റ്റായിട്ട് കാശ്മീരേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ആയിരുന്നു കേട്ടോ, ഈ കാശ്മീർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് റസാക്കാക്കാൻ്റെ വീട് കേട്ടോ, നമ്മുടെ ഷോപ്പിലുള്ള. അങ്ങനെ തന്നെ നേരെ ഇനി രണ്ടുപേരെയും കൂട്ടിയിട്ട് ഇനി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം എല്ലാവരും താഴെ പുഴയിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റത്തെ ആൾക്കാരാണ്. നമ്മളവിടെ പോയതുകൊണ്ട് തന്നെയാണ് കേട്ടോ കുറച്ച് ലേറ്റ് ആയത്. അപ്പം നമ്മൾ ബുള്ളറ്റിൽ നമ്മൾ ഇതിൻ്റെ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. അതാകുമ്പോൾ നമുക്ക് പുഴേൻ്റെ അവിടം വരെ ബുള്ളറ്റിൽ പോവാം. ഇതിപ്പോൾ കാറായതുകൊണ്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും പുഴയിൽ കളിക്കുകയാണ്. പിന്നെ നമ്മൾ പെണ്ണുങ്ങന്മാരാരും ഇറങ്ങിയിട്ടില്ല, കാരണം നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ സച്ചു ആണെങ്കിലും റിച്ചും മുത്തും അവരൊക്കെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് വേഗം പുഴയിൽ ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര പേടി കേട്ടോ. അപ്പം അതിനും കൊണ്ട് ആൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ എസയാണെങ്കിലും എസനെ ജസ്റ്റ് ഒന്ന് കാല് ഇതാക്കിപ്പിച്ചിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. അപ്പം അവള് പൊന്നുവിനെക്കാട്ടിയും പഠിച്ചാൽ തോന്നുന്നുണ്ട്, കാരണം വെള്ളത്തിലേക്കേ വെക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനിതാ റിനൂസ് ഇരുന്ന സ്ഥലത്ത് ഞാൻ കയറി ഇരുന്നിട്ട് കുറേ നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാനും റിനൂസും കൂടിയിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പല സ്റ്റൈലിലും ഞങ്ങൾ ഫോട്ടോസ് എടുത്തിട്ടോ. എവിടെ പോയാലും ഫോട്ടോസ് മെയിനാണ് കേട്ടോ. എനിക്ക് പറ്റിയതാണ് റിനൂസ്. അതിനെ കൊണ്ട് തന്നെ എനിക്ക് കുറേ ഫോട്ടോസ് കിട്ടി, പിന്നെ അവൾക്കും കുറേ ഫോട്ടോസ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇതാ ഇവിടെ മെല്ലെ പാറേൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇനി ഫാമിലി ഫോട്ടോസും എടുക്കാം കേട്ടോ. എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഫോട്ടോസും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ്റെ ഫാമിലി അവർ സെപ്പറേറ്റ് വീഡിയോ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. തിരിച്ചു വരുന്ന വഴിക്ക് റസാഖാക്കാൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെ കാപ്പി പറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മാനോടൊക്കെ സംസാരിച്ചു. പിന്നെ ഇതാണ് കേട്ടോ വീട്. അങ്ങനെ ഈ വീട് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ വീട് കാണാൻ വരുന്നത്. ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലും വീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒരു സൈഡ് പൊളിഞ്ഞ് ഫുള്ള് നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് പിന്നെ ഇതാ തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലും വൈകുന്നേരമായ ഒരു ചായയും കടിയും നമുക്ക് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതിന് കയറുമ്പോൾ തന്നെ പറയുന്നത് ചായ കുടിക്കണം, നമ്മളെ മെയിനായിട്ടുള്ള സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു സ്പോട്ടിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ആ ഒരു കടയിൽ നിന്ന് ചായയും കടിയും കുടിക്കണം. അപ്പം അവിടെയാണ് ഇനി അടുത്ത സ്റ്റോപ്പ് നിർത്തേണ്ട സ്റ്റോപ്പ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇത് ഞങ്ങൾ പോവാണ്. അപ്പം പോകുമ്പം നമ്മളൊപ്പം റിനൂസും കൂടി ഉണ്ട് കേട്ടോ. ഇച്ചു പിന്നെ സാജിക്കാൻ്റെ ഒപ്പം മറ്റേ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാനും ഇക്കയും എസയും റിനൂസും കേട്ടോ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കഥകളും കോമഡികളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതാ ഇക്കയൊക്കെ സർബത്തായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ ചായയും അതുപോലെ തന്നെ ഞാൻ വാങ്ങിയത് ഉഴുന്നുവടയും, ചിലർ എന്താ പറയുക പരിപ്പുവടയൊക്കെ ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ കുട്ടികൾക്ക് ബിങ്കോയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിക്കാൻ. അപ്പോൾ സർബത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ വീഡിയോ. പിന്നെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ സെലിക്കാക്കാനെ വെയിറ്റ് ചെയ്യുന്നു. അവർ പിന്നെ മുത്തൂന് ഷൂസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മേപ്പാടി ഷോപ്പിൽ ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. Okay, bye.